പ്രിയമുള്ള പ്രേക്ഷകരെ, നാം ഇവിടെ ചർച്ച ചെയ്യുന്നത് ദ്വിഗ്രഹയോഗമാണ്. ഇവിടെ ചന്ദ്രനും ശുക്രനും തമ്മിലുള്ള ഒരു ദ്വിഗ്രഹയോഗം, അതിന്റെ ഫലം എപ്രകാരമാണെന്നാണ് നാം ഇവിടെ ചിന്തിക്കുന്നത്. ഇവിടെ നിങ്ങൾ ശ്രദ്ധിക്കണം, ചന്ദ്രനും ശുക്രനും രണ്ടും ജലഗ്രഹങ്ങളാണ്, രണ്ടും സ്ത്രീഗ്രഹങ്ങളാണ്, പരസ്പര ശത്രുക്കളാണ്. പക്ഷേ ഇവയെ ഒന്നിച്ചു ചേർന്നാൽ അതൊരു വലിയ യോഗമാണ്. വരാഹമിഹിര ആചാര്യൻ ഹോരാശാസ്ത്രത്തിൽ ഇപ്രകാരം പറഞ്ഞിരിക്കുന്നു, ചന്ദ്രനും ശുക്രനും തമ്മിലുള്ള രണ്ട് ജലഗ്രഹങ്ങൾ തമ്മിലുള്ള യോഗം വസ്ത്രാണാം സസിത ക്രിയാദി കുശലം എന്നാണ് ഫലം പറഞ്ഞിരിക്കുന്നത്. വസ്ത്രാണാം സസിത, സിതനോട് കൂടിയിരിക്കുന്ന, ശുക്രനോട് കൂടിയിരിക്കുന്ന ചന്ദ്രൻ എന്ത് യോഗത്തെ പ്രദാനം ചെയ്യുന്നു? വസ്ത്രാണാം, വസ്ത്രവുമായി ബന്ധപ്പെടുന്ന വ്യാപാരത്തിൽ കൗശലം പ്രകടിപ്പിക്കും. പ്രത്യേകിച്ച് പലപ്പോഴും പല ജാതകത്തിലും ജലരാശി ലഗ്നമായി അല്ലെങ്കിൽ ജലരാശി ആരൂഢമായി ജലരാശി ചന്ദ്രരാശിയായി വന്നാൽ അവിടെ ചന്ദ്രനും ശുക്രനും തമ്മിലുള്ള യോഗം ലോണ്ടറി മുതലായ സംരംഭങ്ങൾക്ക് വളരെ ഗുണമാണ്. നന്നായി അലക്കുമായി ബന്ധപ്പെടുന്ന പ്രവർത്തനങ്ങൾ, ഡ്രൈ ക്ലീനിങ്, ഡ്രൈ വാഷിംഗ്, അത് അയൺ ചെയ്ത് കൊടുക്കുക. ഞാൻ ധാരാളം പേരുടെ ജാതകത്തിൽ ഈ യോഗം കണ്ട് അവരോട്, പല രാജ്യത്തിലുള്ള വ്യക്തികളോട് ലോണ്ടറി സർവീസ് നടത്താൻ പറഞ്ഞിട്ടുണ്ട്. അവർ വളരെയധികം അതിൽ വിജയിച്ചിട്ടുമുണ്ട്. അതിനാൽ ഇതൊരു നല്ല യോഗമാകുന്നു. ക്രിയാതികുശലം, എല്ലാ കർമ്മങ്ങളിലും കൗശലം പ്രകടിപ്പിക്കും. ചന്ദ്രനും ശുക്രനും തമ്മിലുള്ള യോഗം അതൊരു നല്ല ദിഗ്രഹ യോഗമാണ്. ഇവിടെ ശത്രുക്കളാണെങ്കിലും അവ ഒന്നിച്ചു നിൽക്കുമ്പോൾ ഒരു വ്യക്തിക്ക് വളരെയധികം നന്മകളെ പ്രദാനം ചെയ്യാൻ പര്യാപ്തമാകും ഈ യോഗമെന്ന് സാരം. അതിനാൽ നിങ്ങൾ ശ്രദ്ധിക്കുക, നിങ്ങളുടെയോ നിങ്ങളുടെ അടുത്ത സുഹൃത്തുക്കളുടെയോ ബന്ധുക്കളുടെയോ മക്കളുടെയോ ജാതകത്തിൽ ഈ യോഗമുണ്ടെങ്കിൽ അദ്ദേഹത്തിന് വിദേശത്തേക്ക് പോയാൽ ഈ പ്രകാരമുള്ള ജോലികൾ ചെയ്യാം. അല്ലെങ്കിൽ നിങ്ങളെ കുട്ടികളെ നിങ്ങൾക്ക് വസ്ത്രവുമായി ബന്ധപ്പെടുന്ന ടെക്സ്റ്റൈൽ ഡിസൈനിൽ പഠിപ്പിക്കാം, അല്ലെങ്കിൽ ഫാഷൻ ഡിസൈനിങ് വസ്ത്രവുമായിട്ട് ബന്ധപ്പെടുന്ന വിഷയത്തിൽ പഠിപ്പിക്കാം, നല്ല ടൈലറാക്കാം. ഈ രീതിയിൽ ധാരാളം ഗുണങ്ങളുണ്ട്. ചന്ദ്രൻ കരിമ്പ്, ജ്യൂസ് മുതലായവയുടെ കാരകനാണ്. ശുക്രനും ചന്ദ്രനും കൂടി ഒന്നിച്ച് വരികയാണെങ്കിൽ, ജലരാശിയിൽ നിൽക്കുകയാണെങ്കിൽ നല്ല ജ്യൂസ് ഷോപ്പ് തുടങ്ങാം. കർമ്മത്തിൽ താല്പര്യം പ്രകടിപ്പിക്കും. അത് ഏത് കർമ്മമെന്ന് നിങ്ങൾ ജാതകം കണ്ട് വിലയിരുത്തണം, നിശ്ചയിക്കണം. എന്നിട്ട് നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്താൽ നിങ്ങളുടെ ജാതകം വളരെ നന്നാവും. ഈ ജ്യൂസുമായി ബന്ധപ്പെടുന്ന വിഷയങ്ങൾ, അല്ലെങ്കിൽ ആ രീതിയിൽ ചന്ദ്രൻ മെഡിസിന്റെ കാരകനാണ്. ഓർഗാനിക് ജ്യൂസസ് ഇതൊക്കെ വിറ്റ്, ഔഷധങ്ങൾ വിറ്റ്, ഓയിൽ, കഷായം, കുഴമ്പ് ഇതൊക്കെ വിറ്റ് കൊണ്ട് ഒരു വ്യക്തിക്ക് കാശുണ്ടാക്കാൻ ഈ യോഗം സഹായിക്കും. നിങ്ങൾ മനസ്സിലാക്കണം നിങ്ങളുടെ ജാതകത്തിൽ. നമസ്തേ പ്രിയമുള്ള പ്രേക്ഷകരെ.